അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class മൂവായിരത്തി പതിനാല്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് മൂന്ന് തരം സ്വഭാവമുള്ളവർ, ശീലമുള്ളവർ, അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ആരൊക്കെയാണത്? ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ടുദ്ധരിക്കുന്നു. അവിടുന്ന് പറഞ്ഞു, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കില്ല, സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അവലിയായ ദുഖൂല് ഉണ്ടാവില്ല എന്നർത്ഥം. തുടക്കത്തിൽ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നത് ഉണ്ടാവില്ല. ദോഷങ്ങൾ പൊറുക്കപ്പെട്ട് അല്ലെങ്കിൽ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ കഴിഞ്ഞാൽ ഈമാനുണ്ടെങ്കിൽ എന്തായാലും സ്വർഗത്തിലേക്ക് പിന്നീട് പ്രവേശിക്കും. എന്നാൽ തുടക്കം മുതൽ ഉള്ള ആ പ്രവേശനം ഇവർക്ക് ഉണ്ടാവില്ല. ആരാണ് ആ മൂന്ന് വിഭാഗങ്ങൾ? ഖിബ്ബുൻ, ഒന്ന് ജനങ്ങൾക്കിടയിൽ ചതിയും വഞ്ചനയുമൊക്കെയായിട്ട് ജീവിക്കുന്നയാൾ, ആളുകളെ പറ്റിച്ചും ആളുകളെ വഞ്ചിച്ചും ഒക്കെ ജനങ്ങൾക്കിടയിൽ ഫസാദ് ഉണ്ടാക്കിയൊക്കെ ജീവിക്കുന്ന ആളുകൾ. അത്തരം ആള് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. വല മന്നാനുൻ, കൊടുത്തതെടുത്ത് വിളിച്ച് പറയുന്നവൻ. പലർക്കും അവൻ നൽകും, ദാനം ചെയ്യും, പാവങ്ങളെ സഹായിക്കും. പക്ഷേ പിന്നീട് അതെടുത്ത് അവരോട് തന്നെ പറയും ചിലപ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവരോട് പറയും, ഞാൻ അനക്ക് ഇത്ര തന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അഭിമാനത്തോടെ അവൻ പറയും. അതേപോലെ മറ്റുള്ളവരോട് പറഞ്ഞു നടക്കും. ഇങ്ങനെ മിന്നത്ത് പറയുന്നവൻ, കൊടുത്തതെടുത്ത് വിളിച്ച് പറഞ്ഞു നടക്കുന്നവൻ, അവനും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. കാരണം ചെയ്ത നന്മയെ ബാത്തിലാക്കുകയാണ് അവൻ. അതോടൊപ്പം മറ്റൊരു തെറ്റ് ചെയ്യുകയാണ് അങ്ങനെ എടുത്ത് വിളിച്ച് പറയുന്നത്. നൽകിയവരോട് തന്നെ പറയുന്നത് അങ്ങനെ മറ്റൊരു വലിയ മോശപ്പെട്ട പ്രവണതയും കൂടിയാണ്. അതുപോലെ വല ബഖീലുൻ, പിശുക്കനും, കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ, അനിവാര്യമായിട്ട് കൊടുക്കേണ്ട സ്ഥലങ്ങളിലൊന്നും അവൻ കൊടുക്കില്ല. ചിലപ്പോൾ കുടുംബങ്ങൾക്കാകാം, അല്ലാത്തിടത്താവാം. അവൻ്റെ അടുക്കൽ ആവശ്യമായതൊക്കെ ഉണ്ട് സമ്പത്ത്, അനിവാര്യമായി നൽകപ്പെടേണ്ട ഇടങ്ങളും ഉണ്ട്, പക്ഷെ നൽകുന്നില്ല, കൊടുക്കുന്നില്ല, പിശുക്ക് കാണിക്കുന്നു. എങ്കിൽ അവനും സ്വർഗത്തിൽ പ്രവേശിക്കില്ല. ഈ മൂന്ന് ശീലമുള്ളവർ, ഈ മൂന്ന് സ്വഭാവമുള്ളവർ അവർ സ്വർഗത്തിൽ പ്രവേശിക്കില്ല. അത് പൊറുക്കപ്പെട്ടാൽ, തൗബ ചെയ്ത് അവർ നന്നായിട്ടുണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കും, അല്ലെങ്കിൽ ശിക്ഷ കഴിഞ്ഞിട്ടേ സ്വർഗത്തിലേക്ക് പോകാവൂ. അത് തന്നെ അടിസ്ഥാനപരമായിട്ട് ഈമാൻ ഉണ്ടെങ്കിൽ, കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് ജീവിച്ച് ഈമാനോടുകൂടെ ജീവിച്ചവരാണെങ്കിൽ, ഈ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കഴിഞ്ഞതിന് ശേഷമേ സ്വർഗത്തിൽ പോകാൻ കഴിയൂ. അള്ളാഹു തആല അത്തരത്തിൽ ഒരു തെറ്റുമില്ലാതെ, എന്തെങ്കിലും തെറ്റുകൾ ജീവിതത്തിലുണ്ടെങ്കിൽ അതൊക്കെയും പൊറുക്കപ്പെട്ട് സംശുദ്ധരായി ജീവിതം വളരെ ഭംഗിയോടുകൂടി അള്ളാഹു ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിച്ച് ആഖിബത്ത് നന്നായി മരിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.